നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ പതിനാറടിയന്തരം ഈ ആഴ്ചയിലെ Weekly Critique-ലേക്ക് സ്വാഗതം. പ്രതിപക്ഷം കേരളത്തിലെ police മർദ്ദന സംവിധാനമാണ്, അത് ക്രിമിനൽ പ്രവൃത്തികൾ ചെയ്യുന്നു, ലോക്കപ്പ് മർദ്ദനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ പ്രാകൃതമായ പോലീസാണ്. അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പാർട്ടി ഭരണത്തിൻ്റെ സംവിധാനമായി തകർന്ന പോലീസാണ് എന്നീ ആഖ്യാനം ചമച്ചുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് നിയമസഭാ സമ്മേളനം കാര്യമാത്ര പ്രസക്തമായി ആരംഭിച്ച രണ്ടാം ദിവസത്തിൽ വളരെ ആവേശത്തോടെ കടന്നു വന്നത്. കുന്നംകുളം police സ്റ്റേഷനിലെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്ത്, അദ്ദേഹം പത്ത് പതിനൊന്ന് കേസിൽ പ്രതിയാണ്. പ്രതിയായ ഒരാളെ ലോക്കപ്പിലിട്ടോ സ്റ്റേഷനിൽ വെച്ചോ മർദ്ദിക്കുക എന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. പക്ഷേ അദ്ദേഹം രണ്ടര കൊല്ലം മുമ്പ് അവിടെ ഉണ്ടായ ഒരു അടിപിടിയുടെ ഭാഗമായി police കസ്റ്റഡിയിലെടുത്തപ്പോൾ കസ്റ്റഡിയിലെടുത്ത പ്രതികളെ മോചിപ്പിക്കാൻ ശ്രമിച്ച വിഷയത്തിൽ പോലീസുമായി ഉണ്ടായ ഏറ്റുമുട്ടൽ, അതിൻ്റെ തുടർച്ചയായി police സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റു എന്നത് സത്യമാണ്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്ന കാലത്ത് തന്നെ ഈ പോലീസുകാരെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും സ്ഥലം മാറ്റുകയും രണ്ട് വർഷത്തെ ഇൻക്രിമെൻറ്റ് റദ്ദാക്കുകയും അല്ലെങ്കിൽ കട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളത് നടപടിയുടെ ഭാഗമാണ്. അപ്പോൾ പുറത്തു വന്ന വസ്തുതകൾ വെച്ച് കൂടുതൽ കർശന നടപടിയിലേക്ക് പോവുക എന്നതാണ് സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചുറപ്പിച്ചത്. അതതിൻ്റെ അതിൻ്റെതായ സമയക്രമങ്ങളുണ്ട്. ഇത്തരമൊരു സംഭവത്തിൻ്റെ ദൃശ്യം കിട്ടിയതോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒമ്പതര കൊല്ലക്കാലത്തെ police നയമാകെ തകർന്നുപോയി എന്ന് വരുത്താനുള്ള ഒരു പരിശ്രമം കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുകയുണ്ടായി. അതിന് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഫുൾ സപ്ലിമെൻ്റാണ്, പൂർണ്ണ പേജിലെ സപ്ലിമെൻ്റാണ്. ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ വിവിധ സംഭവങ്ങൾ ചേർത്ത് കേരളത്തിലെ police സ്റ്റേഷനിൽ ആകമാനം നടക്കുന്നത് ഇതാണ് എന്ന് ഒരു മുൻവിധി വരുത്താനുള്ള പരിശ്രമം നടത്തുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നിയമസഭയിൽ ഈ കാര്യം എത്തിയത്. എന്തായാലും നിയമസഭാ സമ്മേളനം അനുഗ്രഹമായി. ഭരണപക്ഷത്തെ സംബന്ധിച്ച് നിയമസഭയിൽ വർത്തമാനം പറയാൻ അവസരമുണ്ടായി എന്നത് വളരെ വളരെ അനുഗ്രഹമായി. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങി ഈ ചർച്ച സംബന്ധിച്ച്, അടിയന്തര പ്രമേയ ചർച്ച സംബന്ധിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഗതികേടത്ത് എന്നതിനെക്കുറിച്ച് ഏഷ്യാനെറ്റിലെ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഒരു അവതരണം നടത്തുകയുണ്ടായി. സാധാരണഗതിയിൽ കോൺഗ്രസിന് വളരെ ആവേശം കൊടുക്കുന്ന യു ഡി എഫിൻ്റെ ഒരു ആവേശകരമായ ഒരു നില കൊടുക്കുന്ന മലയാള മനോരമ അവർ നിയമസഭ കണ്ടതിന് ശേഷം ആകെ പറഞ്ഞത് പ്രതിപക്ഷ നേതാവാണിത് പാളത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നിയമസഭയിൽ ഏതാണ്ട് രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ രണ്ട് മണിക്കൂറിലേറെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ആളുകൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ അത് പാളത്തിലായിരുന്നില്ല. പാളത്തിൽ കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവാണ്.
പക്ഷെ പാളത്തിലേക്ക് അത് കൊണ്ടുവന്ന പ്രതിപക്ഷ നേതാവിനെ രാജ്യം വിട്ടോടേണ്ട അവസ്ഥയിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്തിച്ചു എന്നുള്ളതാണ് അടിയന്തര പ്രമേയ അവതരണത്തിൻ്റെ മറുപടിയിൽ കണ്ടത്. വളരെ വളരെ ഫലപ്രദമായി എങ്ങനെയാണ് ഒരു രാജ്യത്തെ ബൂർഷ്വാ ഗവൺമെൻറ് കീഴിൽ മർദ്ദക സംവിധാനമായി ഭരണകൂടത്തിൻ്റെ ഉപകരണമായി police പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള police ജന്മികളുടെയും മുതലാളിമാരുടെയും പിണിയാളുകളായിരുന്നു. അമ്പത്തേഴിലെ ഇ എം എസ് ഗവൺമെൻറ്റാണ് ആദ്യമായിട്ട് അതിന് തടയിട്ടത് ഇന്ത്യ രാജ്യത്ത്. അതുമുതൽ വിവിധ കാലങ്ങളിൽ നടന്ന പോലീസിൻ്റെ മർദ്ദനപരമായ നടപടികൾ വിശദീകരിച്ച മുഖ്യമന്ത്രി ഈ police സേനയെ നവീകരിക്കാൻ ആരാണ് പ്രവർത്തിച്ചത്? കോൺഗ്രസ് പ്രവർത്തിച്ചില്ല. എന്നാൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് അമ്പത്തേഴ് മുതൽ ഇതിനെ നവീകരിക്കാൻ പ്രവർത്തിച്ചത്. നയനാർ സർക്കാരിൻ്റെ കാലത്ത് ടി കെ രാമകൃഷ്ണൻ കേരളത്തിൻ്റെ പോലീസിന് ആത്മാഭിമാനമുള്ളൊരു വേഷമായി പഴയ കാൽസ്രായി നിക്കർ മാറ്റിയിട്ട് ഒരു പാൻറ് ധരിക്കുന്ന തരത്തിലേക്ക് police സേനയുടെ വേഷത്തെ മാറ്റി തീർത്തത് ടി കെയുടെ കാലത്താണ്. പോലീസുകാർക്ക് സംഘടനാ സ്വാതന്ത്ര്യമാകാം, അവരവരുടെ കാര്യങ്ങൾ നിവേദനം വഴി പറയട്ടെ, അതിലൊരു ജനാധിപത്യവൽക്കരണം നടത്തി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കട്ടപിടിച്ച ഇരുണ്ട അസഭ്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു police സേനയിൽ നിന്നും മാനവിക police, മാനുഷിക police എന്നതിലേക്ക് അതിനെ മാറ്റാൻ ശ്രമിച്ചത്. ശ്രമിച്ചു എന്നുകൊണ്ട് മാത്രം പോലീസാകാൻ മാറി ധരിക്കേണ്ടതില്ല. നിരവധിയായ തെറ്റായ വഴികളിൽ പ്രവർത്തിച്ചവർ റിട്ടയർ ചെയ്ത് മാറിക്കഴിഞ്ഞാൽ പുതിയ ആളുകൾ വരും. പുതിയ ആളുകൾക്ക് പുതിയ പരിശീലനം കൊടുക്കണം. എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് വി എസ് മന്ത്രിസഭയിൽ ആഭ്യന്തരകാര്യമന്ത്രിയായിരുന്നപ്പോൾ police സേനയെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചു. അത് പിന്നീട് പിണറായി സർക്കാർ തുടർന്നു. ഇപ്പം എന്താ police സേനയുടെ നില? നമ്മുടെ ആധുനിക അന്വേഷണത്തിൻ്റെ ഭാഗമായി സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിൽ കേരള police മുമ്പിലാണ്. നിർമ്മിത ബുദ്ധി പോലും ഉപയോഗിക്കുന്ന തരത്തിലേക്ക് അതിനെ ഉയർത്താനായി. സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ രാജ്യത്തെ മികച്ച മാതൃകയാണ് കേരള police. ഓൺലൈൻ തട്ടിപ്പിലെ പ്രതികളെ ലോകത്തെവിടെക്കാളിലും കണ്ടുപിടിക്കാൻ കേരള പോലീസിന് സാധിക്കും. കേരളത്തിൽ പുറത്തു വന്ന എല്ലാ കുറ്റകൃത്യങ്ങളിലെയും പ്രതികളെ ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. police സേനയ്ക്ക് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാം. ഇപ്പം തന്നെ തിരുവനന്തപുരത്തൊരു വീട്ടമ്മ അവരുടെ സ്വർണം കാണാതായി. അവർ പോലീസിൽ പരാതിപ്പെട്ടു. അപ്പോൾ വീട്ടിലാരൊക്കെയാണ് ഉള്ളത്? മകൾ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും, ഈ വീട്ടമ്മയേ ഉള്ളൂ. അവിടെ ജോലിക്ക് വരുന്ന ഒരു സ്ത്രീ സംശയ നിഴലിലായി. ഇവർ തന്നെയാണ് എടുത്തതെന്ന് വീട്ടുകാർ വാശി പിടിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു കേസെടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് പരിശോധനകൾ നടത്തി. അവരെ police സ്റ്റേഷനിൽ വിളിച്ചു. ഇരുപത് മണിക്കൂർ നേരം അവർക്ക് ആ സ്ത്രീക്ക് അവിടെ police സ്റ്റേഷനിൽ ഒട്ടും സുഖകരമല്ലാത്ത വളരെ വളരെ അപമാനം നിറഞ്ഞ സാഹചര്യത്തിൽ തുടരേണ്ടി വന്നു എന്നുള്ളത് സത്യമാണ്.
അത് കഴിഞ്ഞാണ് അറിയുന്നത് ഈ മാല കളവ് പോയിരുന്നില്ല, അവിടെ തന്നെ കിട്ടി. പക്ഷേ എന്നിട്ട് ഈ ഈ സ്ത്രീ അത് മോഷ്ടിച്ചതാണെന്ന് വരുത്താൻ അവിടെ കൊണ്ട് മറ്റൊരു സ്ഥലത്തിടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത കാര്യങ്ങളുണ്ട്. അതിന് police കൂട്ടുനിന്നില്ല. police ഇക്കാര്യത്തിൽ തെറ്റുപറ്റിയത് പരാതിക്കാരി യഥാർത്ഥത്തിൽ നഷ്ടപ്പെടാത്ത സ്വർണത്തെ സംബന്ധിച്ചാണ് പരാതി തന്നത്. പക്ഷേ ഈ അവരുടെ ജോലിക്കാരിയായ ബിന്ദു അക്കാര്യത്തിൽ ആ സമയത്ത് ചില കാര്യങ്ങളിൽ തീർപ്പാക്കാൻ സന്നദ്ധമാണ് എന്നലെ അറിയിച്ച് അവിടുന്ന് പോവുകയാണ് ഉണ്ടായത്. ഭർത്താവ് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവരുടെ ബന്ധുക്കളടക്കം കൂടിയാലോചിച്ചപ്പോൾ ഫലപ്രദമായ കേസുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് തീരുമാനിച്ചത്. ആ തീരുമാനത്തോടൊപ്പമല്ലേ സർക്കാർ നിന്നത്? ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചില്ലേ? ലോക്കൽ പോലീസിൻ്റെ വീഴ്ചകൾ കണ്ടെത്തിയില്ലേ? അതിൻ്റെ പേരിലുള്ള നടപടികളിലേക്ക് കേരള police കടന്നില്ലേ? ആരെങ്കിലും പ്രത്യേകിച്ച് ആവശ്യപ്പെട്ടിട്ടാണോ? അപ്പോൾ തിരുവനന്തപുരത്തെ ബിന്ദു എന്ന വീട്ടമ്മയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ ആരും തയ്യാറല്ല. അതിന് കാരണം എന്താണ്? പ്രതിപക്ഷം ഉന്നയിച്ചിട്ടാണോ ബിന്ദുവിൻ്റെ പേരിലെ വ്യാജമായ കേസ് വരാനിടയായ സാഹചര്യം പരിശോധിച്ചിട്ട് അതിലെ കുറ്റവാളികളായ police ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ തെറ്റ് ഉണ്ട് എന്ന് കാണിക്കുന്ന റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് പരിശോധിച്ച് പുറത്തു വന്നിരിക്കുന്നത്? അപ്പോൾ കേരള police ഫലപ്രദമായി പ്രവർത്തിക്കുന്നുവെന്ന് നമുക്കറിയാം, നമുക്ക് മുന്നോട്ട് വെക്കാം. ഇതുപോലെ തന്നെ വിവിധങ്ങളായ നേട്ടങ്ങൾ കേരള police നേടിയിട്ടുണ്ട്. ഇപ്പോൾ കേരള പോലീസിൻ്റെ ഓഫീസ് സംവിധാനത്തിന് I S A certification കിട്ടുന്നത് വളരെ ഫലപ്രദമാണ്. police സ്റ്റേഷനുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് മികവാർന്നൊരു നില സ്വീകരിക്കുന്നത് ഫലപ്രദമാണ്. പുതിയ വാഹനങ്ങളുണ്ടാകുന്നു, ഏറ്റവും പുതിയ ആധുനിക സൗകര്യങ്ങളുള്ള കുറ്റാന്വേഷണ സംവിധാനങ്ങളുണ്ടാകുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായി ഏത് കുറ്റകൃത്യം കേരളത്തിൽ നടന്നാലും പ്രതികൾ വലയിലാകും എന്ന ഏതാണ്ടെല്ലാം ഒരു ബോധം നമ്മുടെ നമ്മുടെ സമൂഹത്തിന് വന്നു, സംരക്ഷിക്കപ്പെടുമെന്ന ബോധം സമൂഹത്തിന് വന്നു. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലും പിങ്ക് പോലീസിനെ കൊണ്ടുവരികയും വനിതാ police സ്റ്റേഷനുകൾ ആരംഭിക്കുകയും കേരള പോലീസിനെ ഏറ്റവും മികവാർന്ന നിലയ്ക്ക് സ്ത്രീ സൗഹൃദ പോലീസാക്കി മാറ്റി തീർത്ത് കേരള police സേനയിലെ സ്ത്രീകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഇപ്പോൾ police സ്റ്റേഷനിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. സ്വാഭാവികമായി അതിൻ്റെ പഴയ അന്തരീക്ഷം മാറി. വനിതാ police പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തിക്കുമ്പോൾ കുറെ കൂടെ നിയന്ത്രണത്തോടു കൂടിയ ആ അവിടുത്തെ പുരുഷാധിപത്യം ഉണ്ടായിരുന്നൊരു പഴയ കാലം പോലെ അല്ല ഉണ്ടാവുക. ഇത് വല്ലതും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വാർത്തയാണോ? പ്രതിപക്ഷത്തിന് വാർത്തയാണോ? അവിടെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പോൾ തന്നെ ഒരു ഹോട്ടൽ ഉടമയെ police ഉദ്യോഗസ്ഥൻ മർദ്ദിക്കുന്ന സംഭവത്തിൽ ഇപ്പോൾ അറസ്റ്റിൽ അയാളെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഏതെല്ലാം കാര്യത്തിനകത്ത് കുറ്റവാളിയുണ്ടോ, കുറ്റവാളിയുടെ കാര്യത്തിൽ നടപടിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കേരള സർക്കാരിനില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏതാണ്ട് നൂറ്റി പതിനെട്ട് പേരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു കേരള police.
രണ്ടാം സർക്കാരിൻ്റെ കാലത്ത് മുപ്പത്തേഴോ മുപ്പത്തെട്ടോ കേസുകളിൽ ഇപ്പോൾ പിരിച്ചുവിടൽ കഴിഞ്ഞു, ബാക്കി നടപടി പൂർത്തിയാകുന്നുണ്ട്. ഏതാണ്ട് പത്തിരുന്നൂറ് പേരിലേക്കെത്തും. ഇരുന്നൂറ് പേരോളം പേരെ പിരിച്ചുവിടാനായാൽ അതിന് എത്രയോ ഇരട്ടി പേരുടെ പേരിലായിരിക്കും മറ്റു നടപടികളുണ്ടാവുക. അതിനർത്ഥം പോലീസുകാരനെ മുഖം നോക്കിയിട്ട് ഏതെങ്കിലും തരത്തിൽ നടപടിയിൽ നിന്ന് ഒഴിവാക്കുന്ന നില കേരള സർക്കാരിൻ്റെ ഇല്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ താല്പര്യപ്രകാരം police പ്രവർത്തിക്കുന്നു എന്ന പരാതി ഇന്ന് നമ്മുടെ മുമ്പിലില്ല. മൂന്ന്, കേരള പോലീസിൽ അഴിമതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. എന്നാൽ മുമ്പ് കാലങ്ങളേക്കാൾ അഴിമതി കുറഞ്ഞോ? കുറഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. ഇനിയും പുഴുക്കുത്തുകളുണ്ടാവാം. പക്ഷേ കേരള പോലീസിനെ അഴിമതിരഹിതമാക്കുന്നതിൽ കുറേയേറെ മുന്നോട്ട് പോകാൻ ഈ സർക്കാരിനായി എന്നുള്ള യാഥാർത്ഥ്യമാണ്. കുറ്റാന്വേഷണ മികവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച മാതൃകയാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ കാണുന്നത് നമ്മുടെ കേരളത്തിനകത്തെ സാമുദായിക അന്തരീക്ഷം തകർക്കുന്നവർക്കെതിരായ ജാഗ്രതയുടെ കോട്ടയാണ് കേരള police. ഈ പോലീസിനെ അപമാനിക്കാനും ആക്രമിക്കാനുമാണ് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. അടിയന്തര പ്രമേയം കൊണ്ടുവന്നവർക്ക് തന്നെ അപ്പോൾ തന്നെ തിരിച്ചു കിട്ടുന്ന കണ്ടു. കാരണം എന്താണ്? ഇപ്പോൾ പ്രതിപക്ഷത്തെ എം എൽ എമാരിലായിരിക്കുന്നു. ആ എം എൽ എമാരെ പോലെയാണോ രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും? ഒരാൾ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട പരാതിക്ക് വിധേയനായി നിയമസഭയിൽ വരാനാവാത്ത വിധം കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. മറ്റേയാൾ കേരളത്തിലൂടെ കൊട്ടയിൽ കൊട്ട കൊണ്ട് എ ഐ ക്യാമറ മൂടുന്ന സമരം നടത്തുമ്പോൾ തന്നെ ദുബൈയിൽ നിന്നും ഒരു വെർച്വൽ ഓഫീസിൽ വലിയ മാനേജരായിട്ട് പ്രവർത്തിച്ച് മാസം അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന മായാവിയായ പി കെ ഫിറോസ്. അങ്ങനെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും വണ്ടിക്കാളയുടെ രണ്ട് കാള കിട്ടിയ പോലെ അഴിമതിയുടെ ഒരു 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 വണ്ടി വലിച്ചുകൊണ്ട് പോകുന്നുവെന്ന് നാട്ടിൽ തെളിഞ്ഞിരിക്കുകയാണ്. എന്ന് ഈ രണ്ട് പേരെ പോലെയാണോ നിയമസഭയിലെ ബാക്കി എം എൽ എമാർ? ഈ ഒറ്റ ചോദ്യത്തിൽ തീർന്നു പ്രതിപക്ഷം. കാരണം എന്താണ്? ഇവിടുത്തെ പോലീസിലെ ചില ആളുകളാണ് തെറ്റ് ചെയ്തത്. തെറ്റ് ചെയ്തവരിൽ നടപടി, കുറെ കൂടെ കടുത്ത നടപടി വേണോ? ഏറ്റവും ഫലപ്രദമായ നടപടി. ഇത് വ്യക്തമാക്കപ്പെട്ടു എന്നതുകൊണ്ട് കേരള പോലീസിനെതിരായി കേരളത്തിലെ ഈ police ചെയ്ത നല്ല കാര്യങ്ങളാകെ മൂടി വെക്കുക. ഈ പ്രളയകാലം വന്നപ്പോൾ ഈ പോലീസിൻ്റെ നന്മ കണ്ടോ? കോവിഡ് വന്നപ്പോൾ ഈ പോലീസിൻ്റെ നന്മ കണ്ടോ? വയനാട് ദുരന്തം വന്നപ്പോൾ ഈ പോലീസിൻ്റെ നന്മ കണ്ടോ? അപകടങ്ങൾ വന്നപ്പോൾ ഈ പോലീസിൻ്റെ നന്മ നമ്മൾ കണ്ടോ? നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമല തീർത്ഥാടനം നടന്നപ്പോൾ കഴിഞ്ഞ തവണ police ഏറ്റവും മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചത്. എന്നാൽ ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് മുമ്പ് പോരായ്മകൾ വന്നിട്ടുണ്ട്, നാളെയും ഉണ്ടാകാം. ആരെങ്കിലും വീഴ്ച വരുത്തിയാൽ, തെറ്റു ചെയ്താൽ സംരക്ഷിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷത്തിന് ആ അടിയന്തര പ്രമേയം ഭാരമായി, എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ ഊരിപ്പോന്നാൽ മതി എന്ന തരത്തിലേക്കാണ് പ്രതിപക്ഷ അടിയന്തര പ്രമേയം വന്നു ചേർന്നത്. നിയമസഭയിൽ അടിയന്തര പ്രമേയമായി വരാൻ പ്രതിപക്ഷം ഭയക്കുന്ന പുതിയ കാലത്തേക്ക് കേരളത്തിൻ്റെ ഇന്നത്തെ പുതിയ കേരളത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്ദി.